നാളത്തെ ലൈവിൽ നടക്കുന്ന ഒരു ടാസ്കിന്റെ പ്രൊമോ എത്തിയിട്ടുണ്ട്. ലക്ഷ്യയുദ്ധം. ഇതുവരെ നടന്ന ടാസ്കുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു ടാസ്ക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. ഭയങ്കര വലിയ ഇടിയാണ് നാളെ നടക്കുന്നത്. ഇതുവരെയുള്ള മണി ടാസ്കിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക കിട്ടുന്ന ടാസ്ക്കാണിത്. ഓരോ ബോക്സ് എടുത്തിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നുണ്ട്. അവിടെ ഒരു വലിയ ഒരു ടബ് പോലുള്ളൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇവർ എറിഞ്ഞിടുന്നത്. ഭയങ്കര പിടിയും വലിയൊക്കെ നടക്കുന്നുണ്ട്. ഷാനവാസും ആദിലയൊക്കെ ആയിട്ട് ഭയങ്കര വിഷമത്തിൽ നമ്മുടെ നെവിൻ നോക്കി അവിടെ മാറിയിരിക്കുന്നുണ്ട്, ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട്. ഷാനവാസും ആദിലയും അക്ബറും ഒക്കെ കിടന്ന് ഓടുന്നു, പിടിക്കുന്നു, വലിക്കുന്നു, ഭയങ്കര ബഹളം. ഒരു ബോക്സിന് വേണ്ടി സാബുമാനും ഷാനവാസും കൂടെ ഭയങ്കര പിടിവലി നടക്കുന്നു. ഷാനവാസ് വലിച്ച് നമ്മുടെ എന്താ പറയുക, സാബുമാനെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട് ആ കൂടയിലേക്ക് ആ ഒരു ബോക്സ് ഇടുകയാണ് ഷാനവാസ്. അതോടെ ആ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഏറ്റവും കൂടിയ തുകയ്ക്കുള്ള ടാസ്ക് ആയപ്പം സ്വാഭാവികമായിട്ടും ഇവരുടെ ഇടി കൂടുതലാവാനേ സാധ്യതയുള്ളൂ. ആ ടാസ്ക് നമുക്ക് നാളെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.